അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു കാടമുട്ട മസാല ഫ്രൈ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. കാടമുട്ട എടുത്തിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി അടുപ്പ് കത്തിച്ച് അത് നല്ലതുപോലെ വേവിച്ചെടുക്കുക. കാടമുട്ട പെട്ടെന്ന് വെന്ത് കിട്ടും. കാടമുട്ട നല്ലതുപോലെ വെന്ത് ഇനി അത് തീ ഓഫാക്കുക. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് കാടമുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തണുത്ത് കിട്ടാൻ രണ്ട് പ്രാവശ്യം വെള്ളം മാറ്റിയാൽ മതി. പച്ചവെള്ളം ചൂടോടെ ഇട്ടാൽ വെള്ളം ചൂടാവുമല്ലോ, അപ്പോൾ അത് മാറ്റിയിട്ട് വേറെ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഓരോന്നെടുത്ത് തൊലിച്ചെടുക്കുക. ഇതേപോലെ മുഴുവനായിട്ടും ഇതേപോലെ തൊലിച്ചെടുക്കുക. ചൂടാറിയാൽ പെട്ടെന്ന് തൊലി പോരും. വയനാട്ടിൽ പോകുമ്പോൾ ചുരത്തുമ്മൽ ഉണ്ടാവും ഇതേപോലെ കടകളിൽ കാടമുട്ട ഫ്രൈ. അതേപോലെ ബീച്ചിലും ഉണ്ടാവും. നല്ല ടേസ്റ്റ്. അതെല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും ഒരുപോലെ. മുഴുവനായിട്ടും തൊലിച്ചെടുത്ത് ഇനി അതിലേക്കുള്ള മസാല എടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, ഒരു ടേബിൾ സ്പൂണ് സാദാ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, എട്ടല്ലി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില. ഇനി അടുപ്പ് കത്തിച്ചൊരു ചട്ടി അടുപ്പിലേക്ക് വെക്കുക. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഇതിന് ടേസ്റ്റ്. ഇനി അതിലേക്ക് ചതച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി അത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. തീ കൂട്ടി വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി അത് ചെറുതായിട്ട് കളറ് മാറി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് മിക്സ് ചെയ്യുക. ഇനി മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ചിക്കൻ മസാലയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഓരോരുത്തരെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം. നല്ല ടേസ്റ്റ്. അതെല്ലാവരും ഇതുണ്ടാക്കി നോക്കുക ഒരു പ്രാവശ്യമെങ്കിലും. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാവും. ഇനി അതിൻ്റെ പച്ചമണം മാറിയ പുഴുങ്ങി വെച്ച മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുക. മുട്ട അതിലേക്ക് ഇട്ടിട്ട് അധികം നേരം ഫ്രൈ ആക്കി എടുക്കരുത്. ഇനി അത് നല്ലതുപോലെ മിക്സ് ചെയ്യുക.
ഇതിൽ ഫുഡ് കളർ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഒന്നും ഇട്ടിട്ടില്ല. കാശ്മീരി മുളക് പൊടി മറ്റേ മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. സർവിങ് ഡിഷിലേക്ക് മാറ്റുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.